ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടിന്ന് വന്നേക്കണത് നമ്മുടെ തലയിലെ താരനൊക്കെ മാറാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു ടിപ്പാണ് കേട്ടോ. ഇത് ഒരു തവണ തന്നെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ കുഞ്ഞാറ്റയുടെ തലയിലാട്ടോ ചെയ്ത് കൊടുക്കണത്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച, അതിന് മുമ്പത്തെ ആഴ്ചയിലെ കുഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ അത്യാവശ്യം നല്ല താരനായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. താരനൊക്കെ നല്ലവണ്ണം കുറഞ്ഞായിരുന്നേ. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാണ് വീണ്ടും ഒന്നുകൂടെ ചെയ്യണത്. വലിയ താരനൊന്നും വന്നിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേ പൊടിപ്പൊടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇതാ ഈ ഭാഗത്തൊക്കെയാണ്, ഇവിടെ ചെറിയൊരു ചൊറിച്ചിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു ടിപ്പ് അങ്ങ് ചെയ്തേക്കാമെന്ന്. എല്ലാ പിള്ളേർക്കൊക്കെ ചെയ്യാവുന്ന കേട്ടോ. അങ്ങനെ തണുപ്പ്, അങ്ങനെ എന്താ പറയുക, തണുപ്പ് അങ്ങനെ ഒരുപാട് തണുപ്പടിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരുമല്ലോ, പനിയും കഫക്കെട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അവൾ താളിയൊക്കെ തേച്ച് തലമുടിയൊക്കെ കഴുകുന്നതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമില്ല. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ തലമുടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് വേഗം തന്നെ ചെയ്യാവേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിതാ രണ്ട് സ്പൂൺ അളവിൽ തൈര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സ്പൂൺ അളവിലാട്ടോ എടുത്തത്. നമുക്ക് തൈരിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഈ ചെറുനാരങ്ങ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിൽ തേക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ തല തേക്കാൻ പാടില്ല. നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ തൈരിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ചെറുനാരങ്ങ നീര് തേക്കുന്നത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി ചെറുനാരങ്ങ പോലും ഞാൻ എടുത്തില്ല കേട്ടോ. ഇതിന് ഒരു കാൽ ടീസ്പൂൺ അത്രേ എടുത്തിട്ടുള്ളേ. പിടിക്കടാ. ഇനി നമുക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇത് പിടിച്ച് ദാ ഈ ഒരു സ്പൂൺ അളവിൽ ദാ വെളിച്ചെണ്ണ എടുക്കുവാണേ. പാത്രം കാണിക്ക്, പാത്രം കാണിക്ക്. വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര്, വെളിച്ചെണ്ണ, ദാ ചെറുനാരങ്ങയുടെ നീര്. എനിക്കിത് ഇത് മൂന്നും കൂടെ ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. തലയിലെ താരനൊക്കെ മാറി തലയൊക്കെ നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. കാരണം ഈ ഒരു വെളിച്ചെണ്ണയും തൈരും ഒക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഏകദേശം നമുക്കിത് ഇതുപോലെ രീതിയിലൊന്ന് കിട്ടും കേട്ടോ.
ഇതുപോലെ രീതിയിലൊന്ന് കിട്ടുക, നല്ല ക്രീമായിട്ട് കിട്ടുവേ. കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണേ. ആ വെളിച്ചെണ്ണയൊക്കെ ആ ഒരു തൈരിൻ്റെ മുകളിൽ നന്നായി ഇങ്ങനെ മുകളിൽ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് കൈകൊണ്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ടിത് നമ്മുടെ തലയോട്ടിൽ നല്ലവണ്ണം തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്യണം കേട്ടോ. മുടിയിൽ തേച്ചില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ തലയോട്ടി നല്ലോണം തേച്ച് പിടിപ്പിക്കണം. മാക്സിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റൊക്കെ അത്രയൊക്കെ കൊച്ചിൻ്റെ തലയിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മാക്സിമം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ചെറിയ രീതിയിൽ മസാജിങ് ഒക്കെ കൊടുത്ത് ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. തലയിൽ താരനൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. പിന്നെ താരനും അങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ നമ്മുടെ മുടി കൊഴിച്ചിലും ഒക്കെ വരുന്നത്, മുടി വളർച്ചയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്കുണ്ടല്ലോ ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തതാ തലയിൽ ഇങ്ങനെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക.
ബസ്സിലാണ് നമ്മൾ പോണെ. തമിഴ്നാട്ടിലാണ് നമ്മൾ പോണെ. തമിഴ് ആ വലിയ വണ്ടിയിലാ.
മുടിയിൽ ജടയൊക്കെ കളഞ്ഞിട്ട് വേണ്ട ഇത് ടിപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മുടി കഴുകുമ്പോഴൊക്കെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. മുടി ജടയൊക്കെ കളഞ്ഞ് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് വേണം ഇത് ഈ ഒരു ടിപ്പ് ചെയ്യാൻ. കുഞ്ഞാറ്റയുടെ ഈ തലമുടിയുടെ അല്ല തലയുടെ ഈ സൈഡില്ലേ, ഈ ചെവിയുടെ സൈഡിൽ, അവിടെയാണ് നമുക്ക് ചൊറിച്ചിൽ കൂടുതൽ.
നമ്മൾ തമിഴ്നാട്ടിലാ പോണെ, അമ്പലത്തിലല്ല. നമ്മ തമിഴ്നാട് ബസ്സിലാണ് നമ്മൾ പോണെ. തമിഴ്നാട്,
അപ്പോൾ തലമുടി നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കട്ടെ. കണ്ടോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് പൊടി പൊടി പോലെ കാണുന്നുണ്ട്.
തമിഴ്നാട്, തമിഴ്നാട്.
ചൊറിച്ചിലുണ്ടോടാ? ഇവിടെ ഒത്തിരി ഉണ്ടല്ലോ, ചെറുതായിട്ട് കാണുമോന്നറിയത്തില്ല, ചെറിയ രീതിയിലുള്ള. അപ്പോൾ തലോട്ടി നല്ലോണം തേച്ച് കൊടുക്കട്ടെ, എനിക്ക് കാണാവേ. ഇപ്പോൾ തലയിൽ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയ രീതിയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് തലമുടി കഴുകണം കേട്ടോ, ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച്. എന്നിട്ട് മുടി അങ്ങ് ഉണങ്ങി കഴിയുമ്പോണ്ടല്ലോ നമ്മളെ തലയിലെ താരനൊക്കെ നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. ഞാൻ ഈ ടിപ്പ് രണ്ടാമത്തെ തവണയാട്ടോ അവർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തലേ താരൻ മാറുന്ന ഈ ഒരു ടിപ്പേ മിക്ക ആൾക്കാരും ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയതാണ്. താരനൊക്കെ നല്ലവണ്ണം കുറഞ്ഞതുമാണ്. പിന്നെ ഈ തൈര് മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ചെറിയ രീതിയിൽ മസാജിങ് ഒക്കെ കഴിഞ്ഞു. ഇനി കഴുകി കഴിഞ്ഞ ശേഷം കാണാം കേട്ടോ. ഒരുപാട് താരനൊന്നുമില്ല, ചെറിയ രീതിയിൽ താരനുണ്ടായിരുന്നുള്ളൂ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ നല്ലോണം മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ തലമുടി കഴുകിയിട്ട് ഇനി കാണാവേ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം തലമുടി കഴുകിയിട്ട് കാണാം. അപ്പോൾ കുഞ്ഞാൻ്റെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മുടിയൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ താരനുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ നല്ലവണ്ണം അങ്ങ് മാറിക്കിട്ടി. അപ്പോൾ മസാജൊക്കെ ചെയ്ത് ഒരു ഹെർബൽ ഷാമ്പൊക്കെ ഉപയോഗിച്ച് നല്ലോണം കഴുകി ചെറുതായിട്ടൊരു ഒരു എണ്ണമയം പോലെ ഉണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ലൊരു പാക്കാണിത്, എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോസ് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.